കണ്ണൂർ നഗരത്തിൽ സ്വകാര്യ സ്ഥലത്തടക്കം മാലിന്യം തള്ളിയതിന് സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും പിഴ. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് പിഴ ചുമത്തിയത്. മാലിന്യത്തിൽ നിന്നുള്ള തെളിവുകൾ ശേഖരിച്ചാണ് ഇത് തള്ളിയവരെ കണ്ടെത്തിയത്.
കണ്ണൂർ SN park റോഡിലെ സ്വകാര്യ ഭൂമിയിലാണ് മാലിന്യം തള്ളിയത്. ക്രീം സ്റ്റേഷൻ എന്ന സ്ഥാപനത്തിനും ബാങ്ക് ജീവനക്കാരനായ ഹരിപ്രശാന്തിനും ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി. 5000 രൂപ വീതമാണ് പിഴ ചുമത്തിയത്. താളിക്കാവിന് സമീപം വലിച്ചെറിഞ്ഞ മാലിന്യം പരിശോധിച്ചതിൽ നിന്നും ഈ സ്ഥാപനത്തിന്റെയും വ്യക്തിയുടെയും വിലാസം സ്ക്വാഡിന് ലഭിക്കുകയായിരുന്നു. ക്രീം സ്റ്റേഷനിലെ ജൈവ അജൈവ മാലിന്യങ്ങളും മെനു കാർഡും തെളിവായി ലഭിച്ചു. പള്ളിക്കുന്ന് പ്രദേശത്ത് താമസിക്കുന്ന ബാങ്ക് ജീവനക്കാരനായ ഹരിപ്രസാദിന്റെ വീട്ടിലെ മാലിന്യങ്ങളാണ് ആളൊഴിഞ്ഞ പറമ്പിൽ തള്ളിയത്. ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കാതെ കൂട്ടിയിട്ടതിന് താളിക്കാവിലെ ഹോട്ടൽ ശ്രീകൃഷ്ണക്കും ലാബിലെ അജൈവ മാലിന്യങ്ങൾ അലക്ഷ്യമായി സ്ഥാപന പരിസരത്ത് കൂട്ടിയിട്ടതിന് രാജീവ് ഗാന്ധി റോഡിലെ NCare IVF സെന്ററിന് 5000 രൂപ വീതവും സ്ക്വാഡ് പിഴ ചുമത്തി. M ലജിയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡാണ് പരിശോധന നടത്തിയത്. News bureau, Kannur.